ബീഹാറിന് പിന്നാലെയാണ് മാസങ്ങൾക്കുള്ളിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നവ ഉൾപ്പെടെ ഒൻപത് സംസ്ഥാനങ്ങളിലും മൂന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. എന്നാൽ അതിന്റെ ആദ്യഘട്ടം പൂർത്തിയായി കരട് വോട്ടർ പട്ടിക പുറത്തുവരുമ്പോൾ കണക്കുകൾ ഞെട്ടിക്കുന്നതാണ്. ആകെ ആറര കോടി പേരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നു. അതിൽ തന്നെ ഏറ്റവും അധികം വെട്ടിമാറ്റപ്പെട്ടത് യു പിയിലാണ്. ആറര കോടിയിൽ ഏകദേശം രണ്ട് ദശാംശം എട്ട് ഒൻപത് കോടി പേരാണ് യു പിയിൽ നിന്ന് മാത്രം പുറത്തായത്. വെസ്റ്റ് ബംഗാളിൽ അൻപത്തിയെട്ട് ലക്ഷം, കേരളത്തിൽ ഇരുപത്തിനാല് ദശാംശം പൂജ്യം എട്ട് ലക്ഷം, തമിഴ്നാട്ടിൽ തൊണ്ണൂറ്റിയേഴ് ദശാംശം മൂന്ന് ലക്ഷം എന്നിങ്ങനെയാണ് കണക്കുകൾ. ആകെ കണക്കുകൾ പരിശോധിച്ചാൽ മുൻപുണ്ടായിരുന്ന വോട്ടർ പട്ടികയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ കരട് പട്ടികയിൽ നിന്ന് ഏകദേശം പതിമൂന്ന് ശതമാനം വോട്ടർമാരാണ് പുറത്തായിരിക്കുന്നത്. ഇത് കരട് വോട്ടർ പട്ടിക മാത്രമല്ലേ എന്ന് കരുതാമെങ്കിലും നിലവിലുള്ളതിനേക്കാൾ രണ്ട് മുതൽ മൂന്ന് ശതമാനത്തിന്റെ കുറവ് മാത്രമേ അവസാന പട്ടികയിൽ വരാൻ സാധ്യതയുള്ളൂ എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. ഇവിടെ ഉയരുന്ന പ്രധാന വിഷയം എന്തെന്നാൽ രാജ്യത്ത് വലിയൊരു ശതമാനം വോട്ടർമാർക്ക് അവരുടെ ഭരണഘടനാവകാശം ഇല്ലാതാകുന്നു എന്നതാണ്. ഇതുമൂലം ഭാവിയിൽ പൗരത്വം പോലും നഷ്ടപ്പെടുമോ എന്ന ആശങ്കയും പ്രബലമാണ്. ഒഴിവാക്കലുകൾക്കും കൂട്ടിച്ചേർക്കലുകൾക്കും വേണ്ടിയുള്ള പ്രക്രിയ വ്യക്തമായി മനസ്സിലാക്കാൻ സഹായിക്കുന്ന വിശ്വസനീയമായ ഒരു ഡാറ്റയും പുറത്തുവിടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാകുന്നില്ല എന്നതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നു. പശ്ചിമ ബംഗാളിലെ കരട് പട്ടിക പ്രസിദ്ധീകരിച്ചതിനു ശേഷം എതിർപ്പ് പ്രകടിപ്പിച്ച് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി കമ്മീഷന് മൂന്ന് കത്തുകൾ അയച്ചിരുന്നു.